നമസ്കാരം. ഒരു പാവപ്പെട്ട രോഗിയോട്, ഒരു പാവപ്പെട്ട വീട്ടമ്മയോട് എറണാകുളം കടവന്ത്രയിലെ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലും അതുപോലെ തന്നെ ഓങ്കോളജിക്കൽ സർജനായിട്ടുള്ള dr jojo v joseph, അതുപോലെ തൃശ്ശൂരിലെ ഒരു ലാബ്, ജീവ എന്ന് പറയുന്ന ലാബ്, ഇവരുൾപ്പെടെയുള്ള ആളുകൾ ചെയ്ത ചതിയുടെ വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നതാട്ടെ മറുനാടൻ മലയാളിയും. മറുനാടൻ മലയാളിയെ ഷാജൻ സാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വീഡിയോ ചെയ്തു. ഈ വീഡിയോ അല്ലെങ്കിൽ ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത് മറുനാടൻ മലയാളിയുടെ പ്രധാനപ്പെട്ട ജേർണലിസ്റ്റ് ആയിട്ടുള്ള പീയൂഷാണ്. എറണാകുളത്തെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കുന്നത് പീയൂഷാണ്. പീയൂഷാണ് ഇത്തരമൊരു വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ഏറെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. ആർക്കും ഇത്തരത്തിലൊരു ചതി പറ്റാതിരിക്കട്ടെ എന്നാണ് ഈ വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. മാത്രമല്ല, മെഡിക്കൽ രംഗത്തെ കൊള്ളകളെ പറ്റി, മെഡിക്കൽ രംഗത്തെ നെഗ്ലിജൻസിനെ പറ്റിയൊക്കെ നമ്മൾ നിരന്തരമായി കുറേ മാസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാലിനൊരു ചെറിയ പരിക്കുമായി പോകുന്ന ആളുകളുടെ കാലിന്റെ വിരൽ മുറിച്ചു മാറ്റുന്നു, ഇടത് കാലിൽ ശസ്ത്രക്രിയ ചെയ്യേണ്ടതിന് പകരം വലത് കാലിൽ ശസ്ത്രക്രിയ ചെയ്യുന്നു, കൈ മുറിച്ചു മാറ്റുന്നതിന് പകരം കാല് മുറിച്ചു മാറ്റുന്നു തുടങ്ങി നമ്മൾ കേൾക്കാത്ത നെഗ്ലിജൻസുകളുടെ കണക്കുകളില്ല എന്നാണ് ഇതുവരെ നമുക്ക് പറയാവുന്നത്. അതായത് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഒരു സർജറി ചെയ്തതിന് അവിടെ ഗൈഡ് വയർ കുടുങ്ങി. ഇപ്പോൾ ആ ഗൈഡ് വയർ പുറത്ത് എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഗുരുതരാവസ്ഥയിലായി അവർ വലിയ കഷ്ടപ്പാട് അനുഭവിക്കുന്ന വാർത്തയും കഴിഞ്ഞ ദിവസം വന്നു. അതുപോലെ തന്നെ ഇവിടെ മനഃപൂർവ്വം ഇവരെ കുടുക്കിയതാണോ എന്ന തരത്തിലേക്കുള്ള സംശയമാണ് ഈ ഒരു വിഷയത്തിലും പുറത്തു വരുന്നത്. ആദ്യമായിട്ട് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന പീയൂഷിനും അതുപോലെ തന്നെ ഷാജൻ സാർ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ marunadan malayali ഉൾപ്പെടെയുള്ള മാധ്യമത്തിന് ഏറ്റവും നല്ല രീതിയിലൊരു നന്ദിയും അതുപോലെ തന്നെ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. കാരണം ഇത് വളരെ ധൈര്യത്തോട് കൊടുക്കാൻ തീരുമാനിച്ചത്. ഇപ്പം നമുക്ക് മനസ്സിലാക്കുമല്ലോ എത്ര മാധ്യമങ്ങളുണ്ട് ഇവിടെ, എത്ര സാറ്റലൈറ്റ് മാധ്യമങ്ങളുണ്ട്, ആരാണ് യഥാർത്ഥ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ധൈര്യപൂർവ്വം കൊടുക്കാൻ തയ്യാറാവുന്നത്? അതിനിപ്പോ ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമേ ഉള്ളൂ. സത്യസന്ധമായി കാര്യങ്ങൾ വിളിച്ചു പറയുകയും ആരെയും ഭയക്കാതെ കാര്യം പറയുകയും ചെയ്യുന്നതിന് ഓൺലൈൻ മാധ്യമങ്ങൾ തന്നെ വേണം. മറ്റുള്ള ആളുകൾക്ക് പരസ്യത്തിന്റെ പേടിയുണ്ട്, ഒരുപാട് രാഷ്ട്രീയത്തിന്റെ പ്രശ്നങ്ങളുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷേ ഓൺലൈൻ മാധ്യമങ്ങൾ വളരെ കൃത്യമായി കാര്യങ്ങൾ അന്വേഷിച്ച് സത്യസന്ധമായി കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? തൃശ്ശൂരിലെ ഒരു രോഗിയായിട്ടുള്ള ഷീജ പ്രഭാകരൻ എന്ന് പറയുന്ന ഒരു വീട്ടമ്മയ്ക്ക് സംഭവിച്ച അതിദാരുണമായ ഒരു കാര്യം. അവർക്ക് ഒരു ചെറിയ ഇഷ്യൂ, ബ്രസ്റ്റുമായി ബന്ധപ്പെട്ട് ചെറിയ ചില അസ്വസ്ഥതകൾ ഉണ്ടാവുന്നു. ആ അസ്വസ്ഥത ഉണ്ടാവുന്നതുമായി ബന്ധപ്പെട്ട് അവർ തൃശ്ശൂരിലെ ശാന്തി ഹോസ്പിറ്റലിൽ പോയി കാണിക്കുകയാണ്. അപ്പോൾ ശാന്തി ഹോസ്പിറ്റലിലെ ഡോക്ടർ ഈ കാര്യങ്ങളെല്ലാം നോക്കിയതിനു ശേഷം ഇതൊരു പക്ഷേ ക്യാൻസറോ മറ്റോ ആവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് നമുക്കൊരു ബയോപ്സി എടുക്കാമെന്ന് പറയുന്നു. ബയോപ്സി എടുക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂരിലെ തന്നെ ജീവ ലാബ് എന്ന് പറയുന്ന ഒരു ലാബുണ്ട്. ആ ലാബിലേക്ക് ഇവരെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ലാബിൽ ഈ ബയോപ്സി റിസൾട്ട്, ബയോപ്സിയുടെ സാമ്പിൾ കൊടുക്കുന്നു. ആ സാമ്പിൾ പരിശോധിച്ചതിന് ശേഷം ലാബ് നൽകിയ റിപ്പോർട്ടിൽ ഇവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ട് എന്നുള്ളതായിരുന്നു റിസൾട്ട്. ആ റിസൾട്ട് കിട്ടിയ ഉടനെ തന്നെ ശാന്തി ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഇത് സർജറി ചെയ്യണം, ഈ സർജറി ഇവിടെ നിന്ന് തന്നെ ചെയ്യാം എന്ന് പറയുന്നു. പിന്നീട് ഇവർ വീട്ടിലെത്തിയതിനു ശേഷം ഒരു സെക്കൻഡ് ഒപ്പീനിയൻ കൂടി എടുക്കാം, അതായത് ശാന്തി ഹോസ്പിറ്റലിൽ ഇതിന് വേണ്ടത്ര ഒരു സൗകര്യങ്ങളില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാമെന്ന് കരുതിക്കൊണ്ടാണ് ഇവർ എറണാകുളത്തെ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. എറണാകുളം കടവന്ത്രയിലാണ് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ എത്തുകയും ഏറ്റവും ക്യാൻസർ രംഗത്ത് ഏറ്റവും വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ ഗംഗാധരൻ സാർ. ഗംഗാധരൻ സാറിനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം ആളാണ്. വളരെ വലിയ രീതിയിൽ ആളുകളെ സഹായിക്കുന്ന, അല്ലെങ്കിൽ ആളുകൾക്കൊക്കെ ക്യാൻസർ രോഗികൾക്കൊക്കെ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുള്ള, അവരെ മുന്നോട്ട് ജീവിക്കാൻ അവർക്ക് എന്താണ് പ്രത്യാശ നൽകിയിട്ടുള്ള ഡോക്ടറാണ് ഗംഗാധരൻ സാർ. അദ്ദേഹത്തെ കാണിക്കുന്നു. ഗംഗാധരൻ ഡോക്ടർ ഈ റിസൾട്ട് കൃത്യമായി നോക്കിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞു, ഈ റിസൾട്ട് വെച്ചിട്ട് ക്യാൻസർ തന്നെയാണ്, സർജറി ചെയ്യേണ്ടി വരും, വലിയ പ്രശ്നമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ആ സർജറി, അതായത് അവിടെ നടത്തിയിട്ടുള്ള ഈ പറയുന്ന പോലെ ബയോപ്സി റിസൾട്ട്, ആ ബയോപ്സി നിങ്ങൾ ഇപ്പൊ തന്നെ അതിന്റെ സാമ്പിൾ വാങ്ങിക്കൊണ്ടുവരണം. അതിനുശേഷം വീണ്ടും ഒരു ബയോപ്സി എടുത്തതിന് ശേഷം എത്രത്തോളം ഇത് വ്യാപിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ സർജറി ചെയ്യേണ്ടതുള്ളൂ എന്നാണ് ഗംഗാധരൻ ഡോക്ടർ പറഞ്ഞത്. അത് ഗംഗാധരൻ ഡോക്ടർ കൃത്യമായി അത് പറയുകയും ആ രണ്ടാമത്തെ ബയോപ്സി റിപ്പോർട്ട് കൂടി സ്ഥിരീകരിച്ചതിന് ശേഷം നമുക്ക് സർജറി ചെയ്യാമെന്നാണ് പറയുന്നത്. അങ്ങനെ അവിടെ നിന്ന് ആ സാമ്പിൾ വരുത്തിക്കുന്നു. ആ സാമ്പിൾ വരുത്തിച്ചതിന് ശേഷം അത് ഇവിടെ തന്നെയുള്ള ലേക്ഷോർ ഹോസ്പിറ്റൽ, അതായത് എറണാകുളത്തെ ലേക്ഷോർ ഹോസ്പിറ്റലിലേക്ക് അത് വീണ്ടും ബയോപ്സി പരിശോധനയ്ക്ക് വേണ്ടി അയക്കുന്നു. അങ്ങനെ ബയോപ്സി പരിശോധനയ്ക്ക് വേണ്ടി അയക്കുന്നു. ആ ബയോപ്സി പരിശോധനയുടെ റിസൾട്ട് കിട്ടുന്നത് 13-ാം തീയതിയാണ്. 13-ാം തീയതി റിസൾട്ട് കിട്ടുന്നത് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലാണ് റിസൾട്ട് കിട്ടുന്നത്. അതായത് ഹോസ്പിറ്റലാണ് അവരുടെ ഉത്തരവാദിത്തത്തിൽ ഈ ബയോപ്സി റിപ്പോർട്ട് എവിടത്തേക്ക് അയക്കുന്നത്? ഈ പറയുന്ന ഹോസ്പിറ്റലിലേക്ക്, ലേക്ഷോർ ഹോസ്പിറ്റലിലേക്ക് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലേക്കാണ് അവർ അത് മെയിലായിട്ടോ മറ്റു കാര്യങ്ങളായിട്ടോ അയച്ചു നൽകിയിട്ടുണ്ടാവുക. അപ്പോൾ അതിന്റെ റിസൾട്ട് കിട്ടുന്നു. 13-ാം തീയതി റിസൾട്ട് കിട്ടിയതിനു ശേഷം 16-നോ 17-നോ ഇവർ സർജറിക്ക് വേണ്ടി പോകാൻ ഇവരോട് പറയുന്നു. ഡോക്ടർ ബിനിലിനെയാണ് കാണിക്കുന്നത്. ബിനിലിനെ കാണിച്ചതിന് ശേഷം ബിനിൽ പറയുന്നത് ഇതിന് സർജറി വേണം, അതുകൊണ്ട് തന്നെ ഓങ്കോളജിക്കൽ സർജറി ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റുന്നു. സർജനായിട്ടുള്ള ജോജോ വി ജോസഫിന്റെ അടുത്ത് ഇവർ ഈ കൺസൾട്ടേഷനുമായി ബന്ധപ്പെട്ട് പോകുന്നു. ഡോക്ടർ ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷം 17-ാം തീയതി ഓപ്പറേഷൻ നടത്തണമെന്ന് പറയുന്നു. അങ്ങനെ 17-ാം തീയതി ഓപ്പറേഷൻ നടക്കുന്നു. അങ്ങനെ ഓപ്പറേഷൻ നടക്കുന്ന അന്ന് രാവിലെ ഈ രോഗികളുടെ ബന്ധുക്കൾ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഇവിടുന്ന് വന്ന ബയോപ്സി റിപ്പോർട്ട് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ബയോപ്സി റിപ്പോർട്ട് വന്നിട്ടുണ്ട് എന്ന് പറയുകയും ആ റിപ്പോർട്ട് അവർക്ക് കൊടുത്തില്ല, പകരം മൊബൈലിൽ ഫോട്ടോ എടുക്കാനാണ് അനുവദിച്ചത്. അങ്ങനെ ആ മൊബൈലിൽ ഫോട്ടോ എടുത്തു. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ അവരുടെ ബന്ധുക്കൾ വലിയ ടെൻഷനിലാണ്, വലിയ പ്രയാസത്തിലാണ്. നമുക്കറിയാമല്ലോ, ക്യാൻസർ ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ് ഈ സർജറി ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുക എന്നൊക്കെയുള്ള ഭയത്തിലാണ്. മാത്രമല്ല ഈ ബയോപ്സി റിപ്പോർട്ടൊക്കെ കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക എന്ന് പറയുന്നത് നന്നായിട്ട് അതിനെപ്പറ്റി ഒരു ബോധമുള്ള ആളുകൾക്ക് മാത്രമാണ് കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ആ റിസൾട്ട് വാങ്ങി അവിടെ വെക്കുന്നു. അതിനുശേഷം സർജറി നടത്തുന്നു. സർജറി നടത്തിയതിന് ശേഷം എന്താണ് ഈ അവയവം വീണ്ടും ഒരു ബയോപ്സി പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അയക്കുകയാണ്. അത് വീണ്ടും അവരുടെ ഒരു പ്രൊസീജിയർ എന്ന നിലയിൽ അവർ വീണ്ടും അയച്ചിട്ടുണ്ട്. അങ്ങനെ ഇവർ വീട്ടിലെത്തിയതിനു ശേഷം, അതായത് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയതിനു ശേഷമാണ് മനസ്സിലാവുന്നത് ഈ ബയോപ്സി റിപ്പോർട്ടിൽ നെഗറ്റീവാണ്, അതായത് ക്യാൻസർ പോസിറ്റീവ് അല്ല എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് ഇവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ കാണുന്നത്. അങ്ങനെ ഡോക്ടർ പറഞ്ഞ ഒരു വിചിത്രമായ നടപടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറുപടി എന്ന് പറയുന്നത്, എനിക്ക് ആദ്യത്തെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, ആ റിപ്പോർട്ട് വെച്ചാണ് ഞാൻ സർജറി ചെയ്തത് എന്നാണ്. നോക്കൂ, എത്രമാത്രം എത്തിക്സ് ഇല്ലാത്തൊരു മറുപടിയാണ് ഈ ഡോക്ടർ പറഞ്ഞത്. എത്രമാത്രം എത്തിക്സ് ഇല്ലാത്ത മറുപടിയാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ലാബ് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ഞങ്ങളുടെ ഈ ഒരു പിന്നെ റിപ്പോർട്ട് മാത്രം, അതായത് ബയോപ്സി റിപ്പോർട്ട് മാത്രം വെച്ചുകൊണ്ട് ആരും ഈ പറയുന്ന സർജറി ചെയ്യാറില്ല എന്ന വിചിത്രമായ വാദവും ലാബും പറഞ്ഞു. കാര്യം ലാബിന് തെറ്റുപറ്റി എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ ലാബുകളിൽ ഇങ്ങനെ തെറ്റ് നിരന്തരമായി പറ്റാറുണ്ട്. ഇപ്പൊ ഒരു ബ്ലഡ് ടെസ്റ്റ് നമ്മൾ 10 ലാബ് കൊടുത്താൽ 10 റിസൾട്ടാണ് കിട്ടുക എന്ന് പറയാറുണ്ട്. അപ്പോ അതുപോലെ ഏത് ഇപ്പൊ ക്യാൻസർ പോലുള്ള പ്രത്യേകിച്ച് സർജറി നടത്തേണ്ട ഒരു കാര്യത്തിന് പുറത്ത് കൊണ്ടുപോകുമ്പോൾ അവർക്ക് കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്, അവർക്ക് പലതരത്തിലുള്ള കാര്യങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താറുണ്ട്. പ്രത്യേകിച്ച് ബ്രസ്റ്റ് ഒക്കെ മുറിച്ചു മാറ്റുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന മാനസികാഘാതങ്ങൾ കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷെ ഇവിടെ അതൊന്നും ഉണ്ടായിട്ടില്ല. എടിപിടി എന്നുള്ള സർജറി ആയിരുന്നു ഉണ്ടായിരുന്നത്. മാത്രവുമല്ല, ഒരു സർജറി നടത്തുമ്പോൾ രണ്ടാമത് ഒന്നുകൂടി വ്യക്തമായിട്ട് ഒരു ഈ പറയുന്ന പോലെ ടെസ്റ്റ്, കൃത്യമായ ബയോപ്സി ടെസ്റ്റ് എടുത്ത് അതിലും ക്യാൻസർ ഉണ്ട് എന്ന് വ്യക്തമാക്കിയതിനു ശേഷം, വ്യക്തമായാൽ മാത്രമാണ് എന്ത് ചെയ്യുള്ളൂ, ഈ പറയുന്ന സർജറി ചെയ്യുകയുള്ളൂ. പക്ഷേ ഇതവിടെ പാലിച്ചില്ല എന്ന് മാത്രമല്ല, 13-ാം തീയതി വന്ന റിസൾട്ട് ഡോക്ടർ ഒന്നുകിൽ ഈ റിസൾട്ട് ഡോക്ടർ നോക്കിയില്ല, അല്ലെങ്കിൽ ഈ റിസൾട്ട് ഡോക്ടർ മനഃപൂർവ്വം അവഗണിച്ചു. കാരണം ഈ ഹോസ്പിറ്റലിൽ നടന്ന സർജറിക്ക് എത്രയാണ് പൈസ? ലക്ഷങ്ങളാണ് ഇത്തരം സർജറികൾക്ക് ഓരോ ഹോസ്പിറ്റലുകളും വാങ്ങുന്നത്. അപ്പം മനഃപൂർവ്വം ആ ഒരു സർജറിക്ക് വേണ്ടി ഡോക്ടർ തന്റെ എത്തിക്സ് മുഴുവൻ മാറ്റി വെച്ചുകൊണ്ട് വൃത്തികെട്ട പണിയെടുത്തോ എന്നുള്ളതാണ് ഇവിടെ സംശയം. ഈ jojo v joseph എന്ന് പറയുന്ന ഡോക്ടർ, അദ്ദേഹം നിരന്തരമായി യൂട്യൂബിൽ വന്ന് പ്രത്യക്ഷപ്പെടുകയും മറ്റുള്ള ഡോക്ടർമാരെ, അതായത് മറ്റു വിഭാഗങ്ങളിലുള്ള ഡോക്ടർമാരെ, ഇപ്പൊ ഉദാഹരണത്തിന് ആയുർവേദം, അതുപോലെ തന്നെ ഹോമിയോപ്പതി തുടങ്ങിയിട്ടുള്ള സിദ്ധ തുടങ്ങിയിട്ടുള്ള ഡോക്ടർമാരെ എല്ലാം അടച്ചാക്ഷേപിക്കുകയും മറ്റൊരു ചികിത്സാ രീതിയും ശരിയല്ല, മറ്റൊരു കാര്യങ്ങളും ശരിയല്ല, ഒരു തരത്തിലുമുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളുമില്ല, ഇവിടെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ സർക്കാർ മരുന്ന് പിൻവലിക്കുമ്പോൾ ആ മരുന്ന് പിൻവലിക്കുന്നതിനെതിരെ അദ്ദേഹം പറയുന്ന ന്യായീകരണമുണ്ട്. ഒരു മരുന്നും പിൻവലിക്കുന്നില്ല, ചില കോമ്പിനേഷൻസ് മെഡിസിൻ മാത്രമാണ് പിൻവലിക്കുന്നത് തുടങ്ങിയിട്ടുള്ള ന്യായവാദങ്ങളൊക്കെ അദ്ദേഹം പലപ്പോഴും നിരത്താറുണ്ട്. ഇത് ഒരുപാട് ആളുകൾ വിശ്വസിക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന പോലെ കപ്പ് സിറപ്പ് കഴിച്ച് ആളുകൾ മരണപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ന്യായീകരിച്ചുകൊണ്ട് വരുന്ന വിധത്തിലാണ് അദ്ദേഹത്തിന്റെ പല വീഡിയോകളും നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. അപ്പോൾ അത്തരത്തിൽ വീഡിയോ ചെയ്യുന്ന jojo v joseph മറ്റൊരു ചികിത്സാ രീതിയും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പരമപുച്ഛത്തിൽ ബാക്കിയുള്ള ആളുകളെ മുഴുവൻ പുച്ഛിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഈ ഡോക്ടർ ഈ അന്നേ തന്നെ ആരോപണം ഉയർന്നതാണ്, ഏതെങ്കിലുമൊക്കെ മെഡിക്കൽ മാഫിയയുടെ ഇടപെടലിന്റെ ഭാഗമാണോ ഡോക്ടർ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള സംശയങ്ങളൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. നമുക്കതറിയില്ല. പക്ഷേ ഈ തരത്തിലൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്, ആളുകൾക്ക് സ്വാഭാവികമായിട്ട് പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാവും. അതേ ഡോക്ടർ തന്നെയാണ് ഇന്ന് ഒരു രോഗിയോട് ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പിഴവ്, ഒരു നമുക്കറിയാമല്ലോ, ഒരു ബ്രസ്റ്റ് പോലുള്ള ഒരു അവയവമൊക്കെ മുറിച്ച് മാറ്റുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു അസുഖവുമില്ലാതെ മുറിച്ചു മാറ്റുമ്പോൾ അവർക്കുണ്ടാവുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ ചില്ലറയല്ല. നമ്മൾ കേൾക്കുന്നതോ നമ്മൾ ഈ വാർത്തയിലൂടെ കാണുമ്പോഴോ അല്ലെങ്കിൽ ഞാൻ ഈ വാർത്ത ചെയ്യുമ്പോൾ ഉണ്ടാവുമ്പോൾ നിങ്ങളത് കേൾക്കുമ്പോഴോ ഉള്ള മാനസികാവസ്ഥയല്ല അത് അനുഭവിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുക. എത്രമാത്രം പ്രശ്നങ്ങളാണ്. ഹോർമോണൽ ഇംബാലൻസ് മുതൽ ഒരു മനുഷ്യന്റെ മൊത്തം ശാരീരിക അവസ്ഥകളെയും തകിടം മറിച്ച് കളയാവുന്ന പ്രശ്നമാണിത്. അപ്പോൾ അതിഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. ഇതിൽ ഡോക്ടർ ന്യായീകരിച്ചുകൊണ്ട് പല ആളുകളും രംഗത്ത് വരുന്നുണ്ട്. ഒരു ന്യായീകരണത്തിനും ഇവിടെ സാധ്യതയില്ല. കാരണം 13-ാം തീയതി കൃത്യമായി റിസൾട്ട് ആശുപത്രിക്ക് കിട്ടിയിരുന്നു. അതോടുകൂടി എല്ലാ കള്ളങ്ങളും പൊളിയുന്നു. കാരണം ആ റിസൾട്ട് കിട്ടിയിട്ട് എന്തുകൊണ്ട് ആശുപത്രി അധികൃതർ അത് കൃത്യമായി മുഖവിലക്കെടുത്തില്ല എന്നതാണ് ചോദ്യം. ഇതിൽ ഈ പറയുന്നത് പോലെ പണം തട്ടാനുള്ള കാര്യമായിരുന്നു നടന്നത് എന്നുള്ളത് തന്നെയാണ് ഇവിടെ വരുന്ന സംശയം. എന്തായാലും ഇത് ചോദിച്ചതുമായി ബന്ധപ്പെട്ട് ജോജോ വി ജോസഫ് പറയുന്ന ഒരു കാര്യമുണ്ട്. marunadan malayaliയുടെ റിപ്പോർട്ടർ പീയൂഷുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പൈസ ചോദിച്ചു, ഞാനത് കൊടുത്തില്ല, ഞാൻ തെറ്റ് ചെയ്യാത്തത് കൊണ്ട്, അതുകൊണ്ടാണ് എനിക്കെതിരെ ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർത്തും, അതായത് പീയൂഷ് കൃത്യമായ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാൻ എവിടെ നിന്നെങ്കിലും പണം വാങ്ങി അല്ലെങ്കിൽ നിങ്ങളോട് പണം ചോദിച്ചു എന്നുള്ള കാര്യത്തിന് തെളിവ് പുറത്തുവിടുക. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കടവന്ത്ര പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട ഒരു കേസ് എടുത്തിട്ടുണ്ട് ഈ കാര്യത്തിൽ. ഇവർ പരാതി കൊടുക്കുന്നു, ആ പരാതി പോലീസ് പരിശോധിക്കുന്നു. അങ്ങനെ ജോജോ വി ജോസഫിനെതിരെയും ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിനെതിരെയും ഒക്കെ ഈ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആ കേസ് പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. അത് ഈ ഡോക്ടർക്കെതിരെയാണ്. ഇതൊന്നും മനസ്സിലാക്കാതെയല്ല നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. മാത്രമല്ല, നമുക്ക് പല ആളുകൾക്കെതിരെയും കേസെടുക്കുമല്ലോ എന്ന ചോദ്യമുണ്ട്. ശരിയാണ്. പക്ഷെ ഇവിടെ പ്രഥമ ദൃഷ്ട്യാ നമുക്ക് മനസ്സിലാവുന്ന കാര്യം ഈ പറയുന്ന ആശുപത്രിക്കും ഈ പറയുന്ന ഡോക്ടർക്കും വലിയ പ്രയാസങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിന്റെ പുറത്ത് ഡോക്ടർ ആദ്യമുള്ള റിസൾട്ട് കാണിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഇതാ ഈ റിസൾട്ടാണ് ക്യാൻസർ ഉണ്ട് എന്ന് പറയുന്ന റിസൾട്ട്, ഇത് വെച്ചാണ് ഞാൻ സർജറി ചെയ്തത്. ആ റിസൾട്ട് വെച്ച് 13-ാം തീയതി വന്ന പുതിയ റിസൾട്ട് എന്തുകൊണ്ട് ഡോക്ടർ നോക്കിയില്ല? മാത്രമല്ല, ഒരു സർജറി ചെയ്യുമ്പോൾ 2 തവണയെങ്കിലും ബയോപ്സി റിപ്പോർട്ട് പരിശോധിച്ച് അത് കൃത്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് സർജറി ചെയ്യാൻ പാടുള്ളൂ. അപ്പോ ഇതിൽ കൃത്യമായ അലംഭാവം ഈ പറയുന്ന ഡോക്ടറുടെ ഭാഗത്തു നിന്ന് നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നില്ലെങ്കിൽ ഇനിയും ആളുകൾക്ക് ഇത്തരത്തിലുള്ള ദുർഗതികൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവരെ സംരക്ഷിക്കാനൊക്കെ IMA പോലുള്ള ആളുകളൊക്കെ രംഗത്ത് വരും, വലിയ ന്യായീകരണങ്ങൾ ഉണ്ടാവും, വലിയ വലിയ കാര്യങ്ങളുണ്ടാവും. പക്ഷേ പാവപ്പെട്ടവന് ഈ പറയുന്ന നിങ്ങളുടെ ശാസ്ത്രീയതയോ നിങ്ങളുടെ കാര്യങ്ങളോ ഒന്നുമല്ല, അവനവന്റെ ജീവിതമാണ് ഏറ്റവും വലിയ വലുത്. അത് വെച്ച് പന്താടരുത്. എന്തായാലും മറുനാടൻ മലയാളിക്കും അതിന്റെ ആളുകൾക്കും ഒരിക്കൽ കൂടി ബിഗ് സല്യൂട്ട്. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ എല്ലാ മാധ്യമങ്ങളും തയ്യാറാവുക എന്നുള്ളത് തന്നെയാണ് ഇതിലെ പോംവഴി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.